ഇൻകിലാബ് സിന്ദാബാദ്! വാഴൂർ സോമൻ സിന്ദാബാദ്! ഇൻകിലാബ് സിന്ദാബാദ്! ഇല്ല ഇല്ല, മരിക്കുന്നില്ല. ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
നമുക്ക് ആ ഇത് ഇത് നമുക്ക് കൊടുത്തു വിടണേ. വിനോദേ, നിങ്ങൾ അപ്പുറത്ത് പിടിച്ചേ.
അല്ല അല്ല ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
വണ്ടി എടുത്തോണ്ട് നമുക്ക് പോയേക്കാം.
കണ്ണ കണ്ണാടി ഇട്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന.
ഈ ജനാവലി അദ്ദേഹത്തിന് നൽകുന്ന സ്നേഹത്തിന്റെ, ആദരവിന്റെ ആദരാഞ്ജലി കാണുമ്പോൾ സഖാവ് വാഴൂർ സോമൻ ജീവിക്കുന്നു ജനങ്ങളിലൂടെ, ജനഹൃദയങ്ങളിലൂടെ എന്ന് നമ്മൾ ഓർക്ക് ഓർക്കുകയാണ് ഈ നിമിഷത്തിൽ. കൊണ്ട് ആദരാഞ്ജലി അർപ്പിക്കുന്ന നിമിഷങ്ങളാണ് ദാ എനിക്ക് മുന്നിലൂടെ ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ടൗൺ ഹാളിലൂടെ കടന്നു നീങ്ങുന്നത്. സഖാവ് വാഴൂർ സോമൻ തൻ്റേതായിട്ടുള്ള തനതായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ സഖാവ് ജോയ്സ് ജോർജ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവെ, ഒരു നോക്ക് കാണുവാൻ എന്നോട്
ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
മിനിസ്റ്റർ അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേരുമ്പോൾ ശബ്ദം നിലച്ച സഖാവ് കാണുന്നുണ്ട്. എന്റെ പ്രിയ സഖാക്കൾ, എന്നെ സ്നേഹിച്ച സഖാക്കൾ ഈ ഹാളിൽ ഉൾപ്പെടെ എന്നെ യാത്രയാക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എങ്കിൽ എന്റെ പ്രവർത്തന മണ്ഡലത്തിൽ, എന്റെ പ്രവർത്തന മേഖലയിൽ സഖാവിനെ കാണുവാൻ മിനിസ്റ്റർമാരും മുൻ മിനിസ്റ്റർമാരും വിവിധ തുറകളിലുള്ളവർ രാഷ്ട്രീയ ദുഃഖത്തിൽ പ്രിയ സഖാവെ, ഈ ടൗൺ ഹാളിൽ നിന്നും ഏതാനും നിമിഷങ്ങൾക്കകം യാത്ര ചെയ്യുമ്പോൾ സഖാവിന്റെ ദേഹവ്യൂഹം ഏതാനും നിമിഷങ്ങൾക്കകം പാമ്പനാറ്റിൽ മായപ്പെടുമ്പോൾ മായുന്നില്ല സഖാവിന്റെ ഓർമ്മയും സഖാവിന്റെ പ്രവർത്തന മേഖലയും.
സാറിനെ അറിയിപ്പായിട്ട് പറയുകയാണ്. വാഹനങ്ങൾ പോകേണ്ടത് വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും മുന്നിലായി ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനമാണ്. അതിന് പിന്നിലായിട്ടാണ് നമ്മൾ പോകുന്ന വാഹനങ്ങളെല്ലാം തന്നെ.
സഖാവിനെ സംസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രിയമുള്ളവർ, ബഹുമാനപ്പെട്ട മൂന്ന് ബസ്
ഈ ചടങ്ങിൽ അവിടെ ഈ അന്തിമ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയിട്ടുള്ള വാഹനങ്ങൾ പാമ്പനാറ് വരെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ദയവായി ഒന്ന് ഒരു റോഡിന്റെ ഒരു സൈഡിലേക്ക് ഒതുക്കിയ വാഹനങ്ങളൊന്ന് കടത്തിവിടുക. ഇവിടെ പ്രമുഖ നേതാക്കന്മാർ
സഖാവിന്റെ ഭൗതിക ശരീരം കാണാത്തവർ മാത്രം ദയവായി നിങ്ങൾ വീണ്ടും കാണാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ്. കണ്ടവർ വീണ്ടും വീണ്ടും കടന്നു വരുന്ന ഒരു ശ്രമം നടത്താതെ എല്ലാവരും.
അവിടുന്ന് കടന്നു വരുന്ന വാഹനങ്ങൾ ഒന്ന് കടത്തിവിടാനായിട്ട് സഹാക്കൾ ശ്രമിക്കുക. ആ ആംബുലൻസ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കടത്തിവിടാനായിട്ടുള്ള ശ്രമം. കണ്ട സഖാക്കൾ മാറിക്കൊടുത്ത് കാണാത്ത സഖാക്കൾക്ക് ഒന്ന് കാണുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. നേരത്തെ കണ്ട സഖാക്കളും നേതാക്കന്മാരെല്ലാം ഉണ്ട്. അവരെല്ലാം ഒന്ന് മാറി ഈ കാണാൻ നിൽക്കുന്ന കാണാത്ത സഖാക്കൾക്ക് ഒരു നോക്ക് കാണുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. நேற்றைய தினமும் இன்றையும் பல்வேறு இடங்களில் பொது தரிசனத்திற்கு வைக்கும் போது பார்த்த தோழர்கள், நண்பர்கள், தாய்மார்கள் எல்லாம் உண்டு. அந்த பார்க்காத தயவு செய்து நம்ம இதுக்கு முன்னாடி பார்த்தவர்கள் மறுபடியும் மறுபடியும் பார்ப்பதற்கு முயல வேண்டாம். பார்க்காத தலைவர்கள் பார்க்க பார்த்துட்டு போ மாறட்டும். பார்க்காத தாய்மார்களும் குழந்தைகளும் மாணவ செல்வங்கள் எல்லாம் நிற்காங்க. அவங்களுக்கு ஒரு வாய்ப்பு, அவங்களை கடைசியாக அவர்களுடைய தலைவர்களை அவர்களுடைய தலைவரை பார்ப்பதற்கு ஒரு வாய்ப்பு அளிங்கள். அதனால மற்றுள்ள தலைவர்களை இந்த ரோட்ல நிற்கிற தலைவர்கள் வந்து வாகனத்திற்கு இடையூறின்றி அந்த வாகனத்தை கடத்தி விடுவதற்கு நமது தோழர்கள் இதை சிரதிக்க வேண்டும். இந்த தோழர்கள் வந்து இந்த வாகனத்தை கடத்தி விடுவதற்காக டிராபிக்காக വാഹനങ്ങളെ കടത്തിവിടാതിരിക്കാതെ ശ്രദ്ധിക്കണം. സഖാക്കളെ, കണ്ടവര് വീണ്ടും കാണാൻ ശ്ര- ശ്രമിക്കണ്ട. പൊതുദർശനത്തിലും പിന്നെ ഇന്നലെ വീട്ടിലൊക്കെ ആയിട്ട് ഇവിടെ കണ്ട ഒത്തിരി പേരുണ്ട്. അവരെല്ലാം ആ, ഒന്ന് മാറിക്കൊടുത്ത് ഇപ്പൊ കാണാത്ത സഖാക്കൾക്കൊന്ന് കാണാനായിട്ടുള്ള അവസരം ഒരുക്കുക.
സൈഡിലേക്ക് മാറി നിന്ന് വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാതെ സഖാവിനെ കാണാത്തവർ മാത്രം ദയവ് ചെയ്ത് കാണാൻ ശ്രമിക്കണമെന്നും, അതുപോലെ സഖാവിനെ കണ്ട മറ്റ് ബഹുമാന്യർ വീണ്ടും കാണുന്നതിന് ശ്രമം നടത്താതെ സമയബന്ധിതമായി സഖാവിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കാനുള്ള സഹായം എല്ലാവരും ചെയ്തു തരണമെന്ന് വളരെ വിനയപൂർവ്വം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. ദയവ് ചെയ്ത് പൊതുദർശനത്തിൽ വെച്ച് കണ്ടിട്ടുള്ളവരും അതുപോലെ തന്നെ വസതിയിൽ പോയി കണ്ടിട്ടുള്ള പ്രിയമുള്ളവർ മാറിയതുകൊണ്ട് സഖാവിനെ കാണാത്ത അവർക്ക് അവസരം നൽകി തരണം. സമയബന്ധിതമായി നമുക്ക് സഖാവിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യേണ്ടതുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി തന്നെ ബഹുമാന്യരെ സഹകരണം വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
பீருமேடினுடைய சட்டமன்ற உறுப்பினர், தோட்டம் தொழிலாளிகளுடைய தலைவருமான சகோ வாழூர் சோமனுடைய பூத உடல் அவருடைய இறுதிச் சடங்கிற்காக இங்கு கொண்டு வரப்பட்டுள்ளது. நம்ம காலையில் நேற்று கா- நேற்று சாயங்காலம் நைட்டில் பீருமேடு பகுதியிலையும் காலையில் வீட்டிலையும் பொதுதர்சனத்துக்கு, அது பிறகு வண்டிப்பெரியார் கம்யூனிட்டி ஹால்லையும் பொதுதர்சனத்துக்கு வச்சிருந்தோம். அங்கெல்லாம் பார்த்த நிறைய நிறைய பேர் இருந்தீங்க. மறுபடியும் மறுபடியும் அதை நீங்க பார்க்காத வருத்தப்பட வேண்டாம். இப்போ இந்த பகுதியில் பார்க்காத மக்களுக்கு உங்களுக்கு ஒரு ஒரு பார்க்கறதுக்கு ஒரு வாய்ப்பு அளிக்கிறது. நம்ம அதனால நீங்க எல்லாரும் பார்க்க நினைச்சா நிறைய நேரம் ஆகும். அது மட்டுமல்ல, ஒரு வாகன போக்குவரத்திற்கு நம்ம வந்து
കുടുംബാംഗങ്ങൾ മാത്രം മുകളിലേക്ക് പോവുക. ബാക്കിയുള്ള സഖാക്കൾ താഴെ തന്നെ നിൽക്കുക. എല്ലാവരും കൂടെ മുകളിൽ പോയി കഴിഞ്ഞാൽ തിക്കും തിരക്കുമായി പോകും. അത് നിൽക്കാനുള്ള.
ആ മൊബൈലും താത്തു പിടിക്കൊണ്ടിരിക്കും.
പോരാട്ടമായിരുന്നു. ഇടുക്കിയുടെ ഭൂപ്രശ്നങ്ങളും തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളും എന്നും സംസാരിക്കുകയായിരുന്നു. തോട്ടം മേഖലയിലെ തൊഴിലാളികൾ നനഞ്ഞൊലിഞ്ഞ കെട്ടിടത്തിൽ കിടക്കേണ്ടി വരുന്നവരുടെ ദുരവസ്ഥ ഈ മേഖലയിലെ തോട്ടം തൊഴിലാളികളുമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത്. നമ്മൾ ഓർക്കുമ്പോൾ ധീരമായ പ്രവർത്തനം തുടരണം എന്ന് അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റുകളും അദ്ദേഹം നടത്തിയ വാദഗതികളുമെല്ലാം ഞാൻ കൃത്യമായി ഓർക്കുന്നു. ഞാൻ രാവിലെ അവിടുന്ന് പോരുമ്പോൾ പ്രിയപ്പെട്ട മന്ത്രിയോട് ഞാൻ വിഷയം സംസാരിച്ചു. ഞാൻ തിരിച്ചു വിളിച്ചു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ സംസാരിച്ചു. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഞാൻ ശ്രമിച്ചപ്പോഴും വലിയ ബുദ്ധിമുട്ടിലാണെന്ന വാർത്ത.
തീരുമാനങ്ങളെല്ലാം എടുക്കുകയും ചെയ്തു. പിരിയുമ്പോൾ പിരിഞ്ഞു കഴിഞ്ഞ് കൂടെയുള്ള സഹപ്രവർത്തകരോട് പറഞ്ഞത്, ഞാൻ മരിച്ചാൽ ഇവിടുത്തെ ഭൂപ്രശ്നം തീരുമോ എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഖാക്കൾ എന്നോട് പറഞ്ഞത്.
നടന്ന് മരിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ആദ്യാവസാനം അദ്ദേഹത്തിനോട് ഒപ്പം ഈ അവസാന സമയത്തുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ജില്ലകളിലെയും റവന്യൂ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ എല്ലാ വർഷവും മന്ത്രിയുടെ തന്നെ അധ്യക്ഷതയിൽ ജില്ലയിലെ എം എൽ എമാരും പ്രിൻസിപ്പൽ സെക്രട്ടറി മുതൽ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് നടത്തുന്ന ജില്ലാതല റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ പി ടി ബി നഗറിലെ Institute of Land and Disaster മാനേജ്മെന്റിന്റെ പഠന കേന്ദ്രത്തിലെത്തിയതാണ് സഹ വാഴൂർ സോമൻ. ഇന്നലെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഞാനും മണിയാശാനും വാഴൂർ സോമനും എ രാജയും അവരുൾപ്പെടെയുള്ള സ്ഥലം എം എൽ എമാരെല്ലാം.
ഇടുക്കിയുമായാണ് എന്നുള്ളതിൽ വളരെ അഭിമാനപൂർവ്വം അദ്ദേഹം ഊറ്റം കൊണ്ടു. ജില്ലയിലെ വിവിധങ്ങളായിട്ടുള്ള ഭൂപ്രശ്നങ്ങൾ സംസാരിച്ചു. അവസാനം അടഞ്ഞു കിടക്കുന്ന തോട്ടങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയിലിരിക്കുന്ന കേസിനെ സംബന്ധിച്ച് പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കേസൊക്കെ തീരുമ്പോൾ ഞാൻ മരിച്ചിട്ടുണ്ടാകും, നമ്മളെല്ലാവരും ഇല്ലാതാകും, നമ്മുടെ പുതിയ തലമുറയും കഴിഞ്ഞാലും ഇതൊന്നും തീരില്ല എന്ന് ഭഗ്യന്തരേണ അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. കേസ് അനന്തമായി സുപ്രീം കോടതി വരെ നീളുന്നതിനെ സംബന്ധിച്ച്, അവിടെ നിന്ന് വീണ്ടും മുൻസിഫ് കോടതിയിലേക്ക് കേസുകൾ വരുന്നതിനെ സംബന്ധിച്ച് ചർച്ചയെല്ലാം കഴിഞ്ഞു. വിവിധങ്ങളായിട്ടുള്ള ഭൂമി പ്രശ്നങ്ങളുടെ പരിഹാരം ഉൾപ്പെടെ നേരത്തെ മണിയാശാൻ പറഞ്ഞതുപോലെ കണ്ടു. വയനാട് ജില്ലയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആ ജില്ലയിലെ മൂന്ന് മന്ത്രിമാർ ശ്രീ ഒ ആർ കേളുവും I C ബാലകൃഷ്ണനും സിദ്ദിഖും യോഗത്തിൽ എത്തിച്ചേർന്നു.
ഏതാനും മണിക്കൂർ കഴിഞ്ഞാണ് സഖാവ് സോമൻ നമ്മെ വിട്ടുപിരിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. സ്റ്റേറ്റ് കൗൺസിൽ ഓഫീസിൽ ചെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം.